പല തറവാടുകളിലും ആ തറവാടുകളിൽ വളരെ ശക്തമായിരിക്കുന്നതായ മാന്ത്രിക സ്ഥാനങ്ങളൊക്കെയുള്ള ചില കുടുംബങ്ങളുണ്ട്. പുരാതനമായിട്ട് തന്നെ വളരെ ശക്തമായിട്ട് മാന്ത്രിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നതായ, അല്ലെങ്കിൽ ദൈവപൂജകൾ, ഈശ്വരപൂജ, ആ പ്രാർത്ഥനകളെ കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് നല്ലത് വരുത്തുന്നതായ കുറേ ആളുകളുണ്ടായിരുന്നു. ആ ദൈവിക ശക്തി കൊണ്ട് തന്നെ ഒരുപാട് ആൾക്ക് ദോഷങ്ങൾ വരുത്തുന്ന ആളുകളുണ്ടായിരുന്നു. കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളുണ്ട്, ചീത്ത കർമ്മങ്ങളുണ്ട്. ചീത്ത കർമ്മങ്ങളെന്ന് ഉദ്ദേശിച്ചത് മറ്റുള്ളവർക്ക് ദോഷങ്ങൾ വരാനായിട്ടുള്ളതായ കർമ്മങ്ങൾ. നല്ലതെന്ന് പറഞ്ഞത് മറ്റുള്ളവർക്ക് നന്മകൾ വരാൻ വേണ്ടിയിട്ട്, അവർക്ക് വരുന്ന ദോഷങ്ങളോ ദുരിതങ്ങളോ ആപത്തുകളോ ഉണ്ടെങ്കിൽ അത് ഒരു കർമ്മിയോട് വന്ന് പറയുമ്പോൾ ആ കർമ്മി അതിനെ നോക്കി അതിന് വേണ്ടുന്ന അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ള തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ കുടുംബത്തിനെയോ അല്ലെങ്കിൽ അവരുടെ മഠപതി സ്ഥാനത്തേക്കോ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഈ രണ്ട് കർമ്മങ്ങളും നിലവിൽ നിന്നിരുന്നു. പല കുടുംബങ്ങളും നശിച്ചു പോയിട്ട്, പല കുടുംബങ്ങളിലും ഇതേപോലെ തന്നെ മാന്ത്രിക സിദ്ധികൾ ഉണ്ടായിരുന്നവരൊക്കെ നശിച്ചു പോയിട്ട് അത് ഇളം തലമുറക്കാരായിട്ട് അത് കൊണ്ടു നടക്കാതെ വന്ന ആ സമയത്ത്, അപ്പം അങ്ങനെ അവരോട് ഒരു വീട്ടിൽ ഇതേപോലെ തന്നെ കർമ്മം ചെയ്തിരുന്ന വീട്ടിൽ അടിക്കടി ആപത്തുകൾ അടിക്കടി ആപത്തുകൾ അങ്ങനെ വലിയവർക്കൊക്കെ മുതിർന്നവർക്കൊക്കെ ആപത്തുകളോ ദുരിതങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ ശാരീരികമായിട്ടുള്ള അവശതകൾ പലതും വന്നിട്ടും അവരാരും അതിനെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം എന്നുള്ളവരാരും ശ്രദ്ധിച്ചില്ല. അത് സാധാരണ ഒരു ഒഴുക്കം മട്ടിൽ അതിങ്ങനെ ഉണ്ടാവ ഉണ്ടാവാറുള്ളതാണ്, അല്ലെങ്കിൽ ഉണ്ടാവും. അത് ചിലർ ഡോക്ടറെ കാണിച്ചു, ചിലരത് അങ്ങനെ കൊണ്ട് നടന്നു അതിനെ, അല്ലെങ്കിൽ വീട്ടുകാർ കുറ്റപ്പെടുത്തിയത് അങ്ങനെ തന്നെ വേണം, അത് നിൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഭാഗമാണ്, കൊള്ളരുതായ്മയാണ്, അങ്ങനെയൊക്കെ പലരും പലതരത്തിലും. അപ്പം അത് ആണിനെ വരുമ്പോൾ പെണ്ണിനെ വരുമ്പോൾ അങ്ങനെ പറഞ്ഞ് അങ്ങനെ അവർ കൊണ്ട് നടന്നു. പിന്നെ അത് മക്കളിലേക്ക് എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ മക്കളിലേക്ക് എടുത്ത് തുടങ്ങുമ്പോൾ അത് അവർക്ക് സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ അതങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടും ഭേദമില്ല, വീണ്ടും കൊണ്ടുവരിക, വീണ്ടും കൊണ്ടുപോവുക, വീണ്ടും അങ്ങനെ ആയിട്ടും ഭേദമില്ലാതെ സമാധാനമില്ല വന്നപ്പോൾ പിന്നെ എങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ഇതായിട്ട് ബുദ്ധിമുട്ട് വരണു, അങ്ങനെ ചിന്തിക്കുന്ന പല ഘട്ടങ്ങളുണ്ടാകാം. അതേപോലെ തന്നെ ഈ വീട്ടിൽ നിന്ന് ഈ വീട്ടിലത്തെ ഒരാൾക്ക് അതെ അതേപോലെ അവിടെ കൊട്ടിലുണ്ട്. ആ കൊട്ടിലേക്കൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ കുളിച്ച് വരുന്ന സമയത്ത് കാക്കകൾ കാക്ക കാഷ്ടിക്കുക. അദ്ദേഹം കുളിച്ച് വരുന്ന വഴിയിൽ അല്ലെങ്കിൽ പോകുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കാക്കകൾ പറന്നു പോയിട്ട് അങ്ങനെ മേത്തിടിക്കുക, ശരീരത്തിൽ ടച്ച് ചെയ്തിട്ട് പോവുക. അത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണത്. അപ്പം അത് അപ്പം അദ്ദേഹം പറയണത് അത് നിരന്തരമായിട്ട് അത് തന്നെയാണ്, നിരന്തരമായിട്ട് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം അദ്ദേഹം കുളിച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കാക്കയല്ല മേത്ത് തട്ടിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പോയിട്ട് കുളിച്ച് വരും. അപ്പോൾ രണ്ടാമത്തെ കുളി ആ രണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ കുളിക്കാൻ പറ്റും. അല്ലെങ്കിൽ പോയി വരുന്ന സമയത്ത് കാക്ക എങ്ങനെയും എവിടെ ഇരുന്നാലും കാഷ്ടിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ അടിയിലേക്ക് ഇദ്ദേഹം പോകും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വന്നിട്ട് കാഷ്ടിക്കുക. അങ്ങനെയിട്ട് അത് പൊറുതികേടായി. അങ്ങനെ വീണ്ടും കുളിച്ചു വന്നിട്ട് വീണ്ടും ശുചിക്കിട്ട് അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായിട്ട് തുടങ്ങുമ്പോൾ അതുകൊണ്ട് എന്താ മനസ്സിലാക്കുന്നത് വെച്ചാൽ പലതരത്തിലുള്ളതായ ദുരിതങ്ങൾ ആ ഭവനത്തിലേക്ക്, ആ വീട്ടിലേക്ക് വരുത്തിയിട്ടും ആർക്കും അതിനെക്കുറിച്ചൊന്നും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാനായിട്ട് അവർ സമയം കൊടുത്തില്ല, അല്ലെങ്കിൽ എന്താ എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളത് അവർ ചിന്തിച്ചില്ല. അപ്പോൾ അതങ്ങനെ അടുക്കി അടുക്കി വന്നിട്ട് ഇനി ഇനി മുതിർന്നവർക്ക് കാട്ടിയിട്ട് കാര്യമില്ല. അവർ കുഴിയിലേക്ക് പോയാലും ഇതിനെക്കുറിച്ച് ചിന്തിക്കില്ല, കാരണം അവരുടെ ഒരു വിധം പരിധി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ ചിലപ്പോൾ ഡോക്ടർ കാണിക്കും, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കും, അത്രയേ ഉള്ളൂ. മക്കൾക്ക് ദുരിതങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അത് വീട്ടുകാർക്ക് സഹിക്കില്ല. അങ്ങനെ ആയിട്ടും ഈ വീട്ടിലത്തെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇതേപോലെ അനർത്ഥങ്ങൾ പലതും വരാനായിട്ട് തുടങ്ങി. അപ്പം അങ്ങനെ അനർത്ഥങ്ങൾ പലതും വരാനായിട്ട് തുടങ്ങി. അപ്പം ഇതേപോലെ തന്നെ ഈ ശരീരത്തിലേക്ക് ഇതൊക്കെ വന്നിട്ട് നോക്കുമ്പോൾ അത് എന്തോ ഒരു അശുദ്ധിയുടെ സൂചനയാണ്, അശുദ്ധിയാണ് അശുദ്ധിയാണ് കാണിച്ചു തരണത് എന്നുള്ള. അതേപോലെ തന്നെ എന്തെങ്കിലും ക്ഷേത്രത്തിലേക്ക് കൊണ്ട് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാഷ്ടിക്കുക, അതിൽ കാഷ്ടിക്കുക. അപ്പം അതിലെന്തൊക്കെയോ ഒരു നിഗൂഢത ഉണ്ട് എന്നുള്ളത് ആ അറിവിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ തോന്നിയതിൻ്റെ വെളിച്ചത്തിൽ അവർ ഇതിനെക്കുറിച്ച് എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരണത്, അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് നോക്കി അല്ലെങ്കിൽ പറയാനുള്ള ആളും സൗകര്യമില്ല, സാമ്പത്തികമില്ല, അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ വളരെയധികം ദുരിതങ്ങളാണ് അവരുടെ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രേത ദുരിതങ്ങൾ. ആ പ്രേത ദുരിതങ്ങൾ തന്നെ വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ദേവീദേവന്മാർക്ക് അത് അശുദ്ധിയായിട്ട് തീരണത്, അശുദ്ധിയായിട്ടാണ് തീരണത്. ആ പ്രേതബന്ധങ്ങൾ പ്രേതബന്ധങ്ങൾ ദൈവങ്ങളിലേക്ക് വരുമ്പോൾ അത് ദൈവങ്ങളിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ദൈവങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആചാരങ്ങളോ അല്ലെങ്കിൽ കർമ്മങ്ങളോ വിളക്ക് വെപ്പോ നിത്യപ്രാർത്ഥനയോ ഇല്ലാതെ വരുമ്പോൾ ദൈവികമായിട്ടുള്ള ശക്തി കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇവരെ ഉദ്ദേശിച്ച് ഏതൊരു മാന്ത്രിക പ്രയോഗങ്ങളോ ആഭിചാര പ്രവർത്തികളോ ഉണ്ടെങ്കിലും ഈ ദൈവങ്ങളുടെ ശക്തി അവർ പരമാവധി പിടിച്ചു നിൽക്കും. പരമാവധി പിടിച്ചു നിന്നാലും അത് പറ്റാതെയാകുമ്പോൾ അവരുടെ ശക്തി നിശേഷം ഒരു വെള്ളം പിടിച്ചു നിൽക്കുന്ന ഒരു കവറിനൊരു ഓട്ടയിട്ട് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളം മാറുന്നു പോണ പോലെ ശക്തിയൊക്കെ പോകും. അങ്ങനെ ദൈവിക ശക്തിക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള ശക്തിയാവും പിന്നെ അവിടെ വരിക. അപ്പം ഈ അശുദ്ധിയും അതേപോലെ തന്നെയുള്ള ദുരിതങ്ങൾ കാരണം ദൈവങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പൈശാ പിശാചുക്കളാണ്. അത് കൂടുതൽ ദുരിതങ്ങളെ ഉണ്ടാക്കുക. അപ്പം ഇവർക്ക് വെക്കുന്ന നിവേദ്യമായാലും ശരി, അതും അവർക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ മൊത്തം എല്ലാം കൊണ്ടും നാശങ്ങളാണ് വരണത്. അതേപോലെ തന്നെ ദുരിതമരണ ദുർമരണങ്ങൾ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ ബുദ്ധിമുട്ടുകൾ കാണിച്ചു, വലിയവർക്ക് രോഗങ്ങൾ കാണിച്ചു, വീ വീഴ്ചകളും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അവശതകളും ബുദ്ധിമുട്ടുകളും കൊടുത്തു. എന്നിട്ടും അവർ കാരണം അത് രോഗമായിട്ട് തന്നെ അവർ ചിന്തിച്ചുള്ളൂ, മറ്റൊരു തരത്തിൽ ചിന്തിക്കാനായിട്ട് അവർ കഴിഞ്ഞില്ല. പിന്നീടാണ് ചെറു മക്കൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഇതേപോലെ ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങിയപ്പോഴാണ് എന്തുകൊണ്ടാണ് ഡോക്ടറെ കാണിച്ചിട്ടും ഇത് ശരിയാവാത്തത് എന്നുള്ളതിൻ്റെ ആ അഭിപ്രായത്തിൽ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ച് നോക്കുമ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് അവർക്ക് വ്യത്യാസമില്ല. ആ വ്യത്യാസമില്ലാത്തതിൻ്റെ പേരിലാണ് ജ്യോത്സ്യനെ കാണിച്ചത്. അങ്ങനെ ജ്യോത്സ്യം വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള അതും ആദ്യത്തെ അവർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു സാധാരണ ഒരു പ്രശ്നത്തിൽ ഒതുങ്ങുന്നതല്ല, സാധാരണ പ്രശ്നം വെച്ചാൽ ശരിയാവില്ല. അങ്ങനെ പറഞ്ഞിട്ട് താമ്പൂല പ്രശ്നം വെപ്പിച്ചു. ആ താമ്പൂല പ്രശ്നത്തിലാണ് അറിയുന്നത് ദൈവങ്ങൾക്കൊക്കെ ബന്ധനത്തിലും അശുദ്ധിയിലാണ് കിടക്കുന്നത്, ദൈവങ്ങൾക്ക് ശക്തി പോയി. അതും തന്നെ ആഭിചാരദോഷങ്ങൾ പുറത്തുനിന്ന് വരുന്നതായ മാന്ത്രിക പ്രയോ പ്രയോഗത്തിൻ്റെ ഫലമായിട്ട് അത് ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഈ വ്യക്തികളും നശിക്കണം, ഇവർ ഉയർന്നു വരരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്തു വെച്ച ആഭിചാരം കൃത്യമായിട്ട് അവിടെ ഫലിക്കാൻ തുടങ്ങി. അങ്ങനെ ആഭിചാരങ്ങൾ ഫലിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ നാശനഷ്ടങ്ങൾ അവിടെ കാണാൻ തുടങ്ങി. അങ്ങനെ അതേപോലെ തന്നെ പ്രേത ദുരിതങ്ങൾ, അതേപോലെ തന്നെ ദൈവങ്ങളുടെ സ്ഥാനങ്ങൾ, ഇരിപ്പ് മുതലായ വശങ്ങൾ കറക്റ്റല്ല, സ്ഥാനം തെറ്റിയിട്ടുള്ള ഇരിപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് കൃത്യമായിട്ട് അവർക്കതിന് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതേതൊരു കർമ്മം ചെയ്താലും ആദ്യം ചെയ്യുന്നത്, ഇപ്പോൾ അഷ്ടമല്യ പ്രശ്നമായാലും ശരി, താമ്പൂല പ്രശ്നമായാലും ശരി, അത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവർ ചിന്തിക്കുക, അതിന് പരിഹാരം പറയുക, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ എത്ര ദുരിതമായിട്ടുള്ള അവസ്ഥയുണ്ടെങ്കിലും അതിനൊന്ന് പിടിച്ചു നിർത്താനായിട്ട് പറ്റും. അപ്പോഴേക്കിനും അവർക്ക് അതിൻ്റെ ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ചെറിയൊരു വഴികൾ അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ അതിന് സമയമുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ഈ ദൈവികമായിട്ടല്ലാതെ മാന്ത്രിക പ്രയോഗങ്ങളുടെ ഫലമായിട്ടോ മറ്റോ വരുന്നതായ കാലം തെറ്റിയിട്ടുള്ള ദുരിതങ്ങളോ നാശങ്ങളോ മരണാവസ്ഥകളോ ഉണ്ടെങ്കിൽ അതിനെ തടഞ്ഞു നിർത്താൻ പറ്റുന്നതാണ് മൃത്യുഞ്ജയ ഹോമം, അതുപോലെ ഗണപതി ഹോമം, ഭഗവത് സേവയൊക്കെ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ആ ദുരിതങ്ങൾക്കൊരു അറു ചെറിയൊരു ശമനം വരികയും ദൈവികമായിട്ടുള്ളതിനെ ഒന്ന് ശക്തി പകരാനായിട്ട് കഴിയും പറ്റും.
അങ്ങനെ അതെല്ലാം ചെയ്ത് അടുത്ത സ്റ്റെപ്പ് ആകുമ്പോഴേക്കും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉരുത്തി ഉരുത്തിരിഞ്ഞു വന്നു. അതിനനുസരിച്ച് അവർ ക്ഷേത്രം പണിതു, മറ്റേ പ്രേതവേർപാട് നടത്തി. പ്രേതവേർപാട് നടത്താനാണ് പ്രശ്നം, അതിനൊക്കെ നല്ലൊരു സംഖ്യ വരും. അത് കഴിഞ്ഞിട്ട് ക്ഷേത്രം പണിത് അവരുടെ ധർമ്മദൈവങ്ങളെ അതാത് സ്ഥാനങ്ങളിലൊക്കെ ഇരുത്തിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങൾ വിട്ടുമാറി. അവർക്ക് ആപത്തുകൾ, രോഗങ്ങളും കഷ്ടങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് മുഴുവൻ ഇതിൻ്റെ പേരിലല്ല. എങ്കിലും രോഗങ്ങളും ദുരിതങ്ങളും വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ തടുക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ കൂടുതൽ ഏൽക്കാതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥന കൊണ്ടോ ദൈവികമായിട്ടുള്ളതായ അവരുടെ കുടുംബ ദൈവങ്ങളെ കൊണ്ടൊക്കെയോ അതിനൊരു ആശ്വാസം കിട്ടും. അതില്ലാച്ചെങ്കിൽ അതിൻ്റെ ഭാഗം കൂടി അവർക്ക് വിഷമങ്ങളായിട്ട് വരിക. അപ്പം ഇതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ വളരെയധികം കൃത്യമായി നന്നായി ആ കുടുംബം രക്ഷപ്പെട്ടു. അപ്പം ഇതേപോലെ തന്നെ പല കുടുംബങ്ങളിലുണ്ട് പലതരത്തിലുള്ളതായ അനർത്ഥങ്ങൾ, പലതരത്തിലുള്ള ദുരിതങ്ങൾ കാണിച്ചിട്ടും ആർക്കാർക്കും മനസ്സിലാകാതെ വരുന്ന സംഭവങ്ങളുണ്ടാവും. എത്ര കാണിച്ചിട്ടും എത്ര പ്രശ്നങ്ങളുണ്ടായിട്ടും അവർക്കത് വില പോവില്ല. കാരണം ഇതിനോട് വിശ്വാസമുള്ള ആളുകളാണ്. എന്താണ് ഏതാണെന്ന് എന്തൊരു കൃത്യമായിട്ടുള്ള ഒരു ലക്ഷണം, ഒരു നിമിത്തം കണ്ടു കഴിഞ്ഞാൽ അവർക്കറിയാം എന്തോ പന്തിക്കേടുണ്ടല്ലോ, ആ പന്തിക്കേടിന് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ശരിയാക്കണമെന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്നാ ഞാൻ പറഞ്ഞു, ഹിന്ദു കുടുംബങ്ങൾ വെച്ച് ആരാധിച്ച് അത് നാശത്തിൻ്റെ വക്കിലേക്ക് അല്ലെങ്കിൽ നശിച്ചു കൊണ്ടിരിക്കുന്നതായ കുടുംബങ്ങൾ പലതുണ്ട്. അപ്പോൾ ഈ ദൈവങ്ങളെ തന്നെ കൊണ്ടുവന്നിട്ടുള്ള, പൂർവികർ കൊണ്ടുവന്നിട്ടുള്ള ദൈവിക സാന്നിധ്യങ്ങളെ തന്നെ ഒരിക്കലും പെട്ടെന്ന് കൊണ്ടു കളയാനായിട്ട് പറ്റില്ല. പക്ഷെ അവരിയ്ക്കുമ്പോൾ അതിന് കൃത്യത വരുത്താതെ അവർ നശിച്ചു നോക്കുമ്പോൾ അതിലേറെ ദുരിതങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് മാറ്റാനും അതിനെ വിളക്ക് വെച്ച് ആരാധിക്കാനും തയ്യാറായേ പറ്റൂ. ഇല്ലെങ്കിൽ ആ ദുരിതങ്ങൾ അവരൊന്നൊന്നായിട്ട് അവർ എണ്ണി എണ്ണി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.